ഞാൻ George Joseph, retired police officer. കേരളത്തിലെ പ്രമാദമായ, കോംപ്ലിക്കേറ്റഡായ, ദുരൂഹമായ വളരെയധികം കേസുകൾ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. ഞാൻ ക്രൈംബ്രാഞ്ചിൻ്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന ഒരു സുപ്രധാന വകുപ്പിൽ വളരെ വർഷക്കാലം തെളിയാത്ത കൊലക്കേസുകൾ, റോബറി, ഡക്കോയിറ്റി, കവർച്ച എന്നീ കേസുകൾ അന്വേഷിച്ചിട്ടുണ്ട്. അതിൽ ചില കേസുകൾ കേരളത്തിലെ പ്രമാദമായ ചില കേസുകളാണ്. ബോംബെ അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിൻ്റെ കൂട്ടാളികൾ കേരളത്തിൽ വന്ന് കാഞ്ഞങ്ങാട് വന്ന ഒരാളെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതാണ് ഹംസക്കൊലക്കേസ്. അത് ഞാൻ അന്വേഷിച്ച ഒരു കേസാണ്. അതുപോലെ തന്നെ ഒരു വീട്ടിലെ 6 പേരെ കൊന്നൊരു കേസുണ്ട് ആലുവയിൽ. അതാണ് ആലുവ കൂട്ടക്കൊലക്കേസ്. അതുപോലെ മലപ്പുറത്തെ ഒരു പ്രമാദമായ കേസുണ്ട്, ഖദീജ കൊലക്കേസ്. വയനാട്ടിലെ ഒരു ഇരട്ടക്കൊലക്കേസുണ്ട്, കമ്പളക്കാട് കൊലക്കേസ്. പാലക്കാട് ഒരു കോദണ്ഡരാമൻ പോണ്ടിച്ചേരിക്കാരനായ ഒരാളെ കൊന്നൊരു കേസുണ്ട്, അതൊരു പ്രമാദമായ കേസായിരുന്നു പാലക്കാട്. അതുപോലെ തൃശ്ശൂർ ഒരു ശങ്കരൻ എന്നൊരു ടാക്സി ഡ്രൈവറെ കൊന്നൊരു കേസുണ്ട്. അതുപോലെ ഇടുക്കിയിലെ അടിമാലി കൊലക്കേസ്, കോട്ടയത്തെ ചിങ്ങവനത്തെ മണിയമ്മ കൊലക്കേസ്, ഈരാറ്റുപേട്ടെ ഭാരതി കൊലക്കേസ്, അതുപോലെ രാമങ്കരിയിലെ SI Sugathan ഒരാളെ തലവെട്ടിക്കൊന്നൊരു കേസുണ്ട്. അതുപോലെ വേറൊരു പ്രമാദമായ കേസാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സുകുമാരക്കുറുപ്പിൻ്റെ കേസിൻ്റെ അന്വേഷണത്തിലും ഞാനുണ്ട്. ഇതാണ് വളരെ പ്രമാദമായ കേസുകൾ. ഈ കേസുകളിലെല്ലാം കുറ്റക്കാരെ കണ്ടെത്തുകയും കുറ്റച്ചാർജ് കോടതി കൊടുക്കുകയും അവർക്ക് പലർക്കും വധശിക്ഷ കിട്ടിയിട്ടുണ്ട്, ജീവപര്യന്തം തടവിനും പലരെയും ശിക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കുറ്റച്ചാർജിൽ പെടാത്ത ചില സൈഡ് സ്റ്റോറീസ് ഈ ഓരോ കേസിനുമുണ്ട്. അത് വളരെ രസകരമായ കേസുകളാണ്. അത് ഒന്നെങ്കിൽ ആ കുറ്റവാളിക്ക് പറ്റിയൊരു പറ്റ്, അല്ലെ പോലീസ് ഉദ്യോഗസ്ഥന് പറ്റിയ ഒരു പറ്റ്, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കുണ്ടായ ഒരു പറ്റ്, ഇങ്ങനെയൊക്കെ ഒത്തിരി അബദ്ധങ്ങൾ വന്ന രസകരമായ ഒത്തിരി സംഭവങ്ങൾ ഞാൻ വളരെയധികം ആസ്വദിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബക്കാരെ ആസ്വദിച്ചിട്ടുണ്ട്, എൻ്റെ സുഹൃത്തുക്കളെ ആലോചിച്ചിട്ടുണ്ട്. അത് മറുനാടൻ TV-യിലെ പ്രേക്ഷകർക്ക് ഈ രസകരമായ ഈ സംഭവങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഈ താഴെ പറയുന്ന ചില കേസുകളോട് നിങ്ങൾക്കത് ആ രസകരമായ സംഭവങ്ങൾ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്.